ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും കാത്തിരിക്കുകയാണ്, നാളെ എന്താണ് സംഭവിക്കുന്നത്. നമ്മുടെ മിത്ര മിഥുൻ്റെ വീട്ടിലേക്ക് പോവുകയാണല്ലേ. മിത്ര മിഥുനെ തേടി യാത്രയാവുകയാണ്. ആ മിഥുനെ മിത്രയ്ക്ക് കണ്ടെത്താൻ സാധിക്കുമോ? മാത്രമല്ല നമ്മുടെ അലോകിനെ എടുത്തിട്ട് പരിവ എടുത്തിട്ട് പഞ്ചറാക്കുന്നതെന്ന് തന്നെ പറയും, ഇടിച്ച് പഞ്ചറാക്കുന്ന, അടിച്ച് പഞ്ചറാക്കുന്ന ബാലനെയും കാണാൻ സാധിക്കും. അപ്പോൾ ബാലന് തൻ്റെ മകനായ ആര്യനോട് ഉള്ള ആ ഒരു സ്നേഹം ഇങ്ങനെ ഓരോ പ്രവൃത്തിയിലൂടെയും വ്യക്തമാവുകയാണ്. പക്ഷെ ബാലൻ ബാലന് ആകെ ഒരു സങ്കടം എന്ന് പറയുന്നത് തൻ്റെ മക്കൾ തന്നെ അനുസരിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് ആ പത്രപരസ്യം കണ്ടിട്ട് ഞങ്ങളാണ് കൊടുത്തത് എന്ന് ആകാശം ധർമ്മനും പറഞ്ഞു. ആദ്യമൊക്കെ അവർ വിചാരിച്ചത് ഈ അച്ഛൻ വഴക്ക് പറയുമായിരിക്കുമെന്നാണ്. പക്ഷേ ബാലൻ ഇവരെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് തോന്നിയില്ലോ ഇങ്ങനെ അവൻ്റെ ആ ഒരു സങ്കടം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും കൂടപ്പറപ്പിൻ്റെ ആ ഒരു സങ്കടം മനസ്സിലായി ഇങ്ങനെ ചെയ്തതിന് ശരിക്കും നല്ലൊരു പ്രവൃത്തി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ധർമ്മനാണെങ്കിൽ ധർമ്മൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്ത നല്ലൊരു പ്രവൃത്തി എന്ന രീതിയിൽ വെറുതെ തമാശ രൂപേണ നമ്മുടെ ബാലൻ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു കല്യാണം, അവൻ്റെ കല്യാണം ഇങ്ങനെ നടക്കാതിരിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ടായിരുന്നു. കാരണം അവൻ എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ്റെ ആ ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവൻ അവൻ ആ ഒരു ജീവിതം മാറ്റിവെച്ചതും എനിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും അങ്ങനെയല്ലല്ലോ ചെയ്തത്. എന്നിട്ടിപ്പം എല്ലാ നമ്മ കുടുംബത്തിന് വേണ്ടി ജീവിച്ച അവൻ വെറും മണ്ടനായതിന് തുല്യമായില്ലേ. എന്തായാലും അവൻ്റെ വിവാഹം അത് ഉടനെ തന്നെ നടത്തണം. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ അവൻ്റെ വിവാഹം നടത്തണം. അതിന് പറ്റിയൊരു പെണ്ണിനെ എന്തായാലും കണ്ടെത്തണം. നിങ്ങൾ ഇത് ഇനിയിപ്പോൾ ഇതുവഴി അന്വേഷിക്കുകയൊന്നും വേണ്ട, കാരണം ബ്രോക്കർ വഴി ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ഒരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അവർക്കും താല്പര്യമാണ്. ചെറുക്കൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആകാശിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഞാനും ഗോമതിയും കൂടി ആദ്യം പോയൊന്ന് കാണട്ടെ. കണ്ട് സംസാരിച്ചതിന് ശേഷം അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം പ്രൊസീഡ് ചെയ്താൽ മതിയല്ലോ. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതിന് ശേഷം അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇത് മുന്നോട്ട് പോയാൽ മതിയല്ലോ, ആനന്ദിനോട് പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ ആനന്ദിന് മറ്റൊരു സങ്കടം കൊടുക്കാനായിട്ട് ഞാനും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ആ കൂട്ടർ പിന്മാറിയാലും മതി. കാരണം അനിയന്മാർ നിൽ ചേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അനിയന്മാർ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ആ ചേട്ടൻ എന്തോ കുഴപ്പമുള്ളത് കൊണ്ടാണ് എന്ന് ചിന്തിക്കുന്ന നാട്ടുകാരാണ് നമുക്കുള്ളത്. ആ എന്തായാലും ഞാൻ കടയിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോമതി ആ വീട്ടിലേക്ക് പോകാനൊക്കെ ആയിട്ട് നീ റെഡിയായിരുന്നോണേ, ഞാൻ കടയിലേക്ക് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ബാലൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ കാണിക്കുന്നത് മിത്ര കോളേജിലേക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് ഇറങ്ങുകയാണ്. ആ ഒരു സമയത്ത് ഇവനോട് യാത്ര പറയാനായിട്ടും അതുപോലെ തന്നെ ഗുളിക കഴിക്കണം ആ ഒരു രീതിയിൽ സംസാരിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. ഇപ്പോൾ അവൻ എന്തോ അന്വേഷിക്കുന്ന മാതിരി ഇവനിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും എന്താ നോക്കണേ എന്നൊന്ന് ചോദിച്ചിട്ടും പറഞ്ഞ് നമ്മുടെ ആര്യൻ പറയുന്നൊന്നുമില്ല. സമാധാനം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു, ഇനി എന്ത് നോക്കിയിട്ട് എന്താ കാര്യം എന്ന രീതിയിലാണ് ആര്യൻ സംസാരിക്കുന്നത്. നിനക്കെന്താ വേണ്ടത്? എന്തിനാണ് എനിക്ക് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്താനായിട്ട് നീ എന്നോടിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നിന്നോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല, പിന്നെ എന്താണ്? അതല്ല ആര്യ, ഞാൻ കോളേജിലേക്ക് പോവുകയാണ്, ആര്യൻ റെസ്റ്റ് എടുക്കണം. എന്തായാലും ആര്യൻ ഇനി കോളേജിലേക്ക് വരുന്നില്ലല്ലോ. ആ എന്തായാലും ഞാൻ കോളേജിലേക്കില്ല, തരിയൊക്കെ തലയെക്കാട്ടും വെച്ച് കോളേജിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. നാട്ടുകാർ തല്ലിയതാണ്, എന്തായാലും നാട്ടുകാരെല്ലാവരും അറിയും ആര് തല്ലിയതാണ് എന്തിനാണെന്നൊക്കെ. പല ചോദ്യങ്ങൾക്കും മറുപടി പറയാനായിട്ട് എനിക്ക് പറ്റില്ല. നിനക്ക് പിന്നെ നാണമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആര്യൻ എന്തിനാ എന്നെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ? എനിക്ക് ആര്യന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു തരണമെന്നുണ്ട്. ആര്യൻ ഈ ഒരു ആര്യൻ ഈ ഒരു അവസ്ഥയിലാക്കിയത് എൻ്റെ എൻ്റെ സഹോദരനായതുകൊണ്ട് തന്നെ ആര്യൻ എന്തെങ്കിലും എനിക്ക് ചെയ്തു തരണമെന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദയവ് ചെയ്ത് ഒരു ഉപകാരം വേണ്ട, ഒരു ഉപകാരവും വേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. നീ ഉപകാരം ചെയ്താൽ പോലും അത് ഉപദ്രവമായിട്ടേ ഭവിക്കാറുള്ളൂ, അതുകൊണ്ട് വേണ്ട. പറ്റുവാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ആ സ്വർണവും പണവും നിനക്ക് തിരിച്ചു കൊണ്ടു തരാൻ പറ്റുമോ? അതൊന്ന് നിനക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? നീ വലിയ അന്വേഷണത്തിന് വേണ്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അപ്പോഴേക്കും അവളുടെ മനസ്സിലാകെ സങ്കടം, അവളുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്ന് ആര്യൻ ചിന്തിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും നമ്മുടെ മിത്ര അവിടെ നിന്നും ഇറങ്ങി ഇങ്ങനെ പോവാണ്. ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ഈ ഒരു ബഹളമൊക്കെ മീനാക്ഷി കേട്ടിരുന്നു. മിത്ര പതുക്കെ കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. എന്താ മിത്ര, ഏ അവൻ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ സങ്കടം കൊണ്ടാണ്, അവനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, വേണ്ട ചേച്ചി ഒന്നും വേണ്ട. എന്തായാലും സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല ചേച്ചി. ആര്യൻ അത്രയ്ക്കധികം സങ്കടം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മെയിൻ കാരണം ആ ഒരു സ്വർണമാണ്. ഈ ഒരു വിവാഹമൊന്നും ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഈ ഒരു വീട്ടിൽ തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു സ്വർണം അവിടെ ഇതൊരു വലിയ പ്രശ്നമായിട്ട് തന്നെ എൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു വാളായിട്ട് തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അതെങ്ങനെയും കണ്ടെത്തണം ചേച്ചി. അപ്പം നീ എങ്ങനെ കണ്ടെത്തുന്നാ പറയുന്നത്? ആ അത് ഞാൻ എന്തെങ്കിലും ചെയ്യാം. എന്ത് ചെയ്തു കഴിഞ്ഞാലും നീ ഒരു കാര്യം ചിന്തിക്കണം, എന്ത് ചെയ്തു കഴിഞ്ഞാലും അവസാനം അത് അമ്മയ്ക്കൊരു പ്രശ്നമായിട്ട് വരരുതെന്നും കൂടി നീ ചിന്തിച്ചോണം. എന്തെങ്കിലും പറ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് വേണം കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല, ഏയ് അങ്ങനെ എന്തായാലും ഒരു അബദ്ധമൊന്നും ഞാൻ ഇനി കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിത്ര അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം ബാലൻ അങ്ങോട്ടേക്ക് പോവായിരുന്നല്ലോ, കടയിലേക്ക് പോവായിരുന്നല്ലോ. ആ സമയത്ത് അലോക് പുറത്തു പോയിട്ട് തിരിച്ചു വരുന്ന വഴിയായിരുന്നു. എന്തായാലും രണ്ടുപേരും കൂടി ഒരു കവലയ്ക്ക് വെച്ചിട്ട് ആ ഒരു പണ്ട് ബാലനും അതുപോലെ തന്നെ അച്യുതവർമ്മയും ആനന്ദവർമ്മയും കൂടി കൂട്ടിമുട്ടിയ കവലയുണ്ടല്ലോ, ആ കവലയ്ക്ക് വെച്ചിട്ട് രണ്ടുപേരുടെ ബൈക്കും തമ്മിലിങ്ങനെ വന്ന് പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് അത് ആരാണെന്ന് ഈ ആലോകിന് മനസ്സിലായില്ല. അലോക് ദേഷ്യത്തോട് എവിട്ടാ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വണ്ടി അങ്ങോട്ട് നിർത്തുകയാണ് ചെയ്തത്. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇത് ബാലനാണ് എന്ന് മനസ്സിലായത്. സത്യത്തിൽ റോങ് സൈഡ് കയറി വന്നത് അലോകാണ്. അലോകിൻ്റെ ഈ തുള്ളൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ബാലൻ വണ്ടി നിർത്തി ഇറങ്ങി. എന്തായാലും അലോകും വണ്ടി നിർത്തി ഇറങ്ങി. ചാകാൻ ഇറങ്ങിയിരിക്കുകയാണോ മോ സ്വന്തം മോന് കള്ളനാണ് അല്ലെങ്കിൽ കള്ളൻ്റെ കുടുംബത്തിലുള്ളതാണ് എന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിയതാണോ ഇനി നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നീ എന്നെ അല്ലെങ്കിലും ഞാൻ കാണാനിരിക്കുകയായിരുന്നു, എന്താടാ പ്രശ്നം, എന്താണ് പ്രശ്നം, എൻ്റെ മകൻ നിന്നെ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ മകനെ നീ തല്ലിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു എന്നോ, എൻ്റെ സ്വർണവും പണവും കട്ടുകൊണ്ട് പോയത് അറിഞ്ഞില്ലേ? നിൻ്റെ സ്വർണവും പണമോ? അത് എന്തായാലും അവളുടെ അച്ഛൻ അവൾക്ക് കൊടുക്കാനിരുന്നത് തന്നെയല്ലേ. ഹാ, നിയമപ്രകാരം അത് തെറ്റൊന്നുമല്ല, അവൾക്ക് കൊടുക്കാനിരുന്നതാണ്. അതിപ്പോൾ അവനല്ല വേറെ ആര് വിവാഹം കഴിച്ചതെന്നാണെങ്കിലും ആ സ്വർണം മിത്രയുടേതായി മാറുമായില്ലായിരുന്നോ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുക. പക്ഷേ ഞാനത്ര നെറുകെട്ടവനല്ല, അതുകൊണ്ട് തന്നെ ആ സ്വർണത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല, ആ സ്വർണത്തിൻ്റെ കാര്യം എനിക്കറിയില്ല. പിന്നെ സ്വർണം എന്തെങ്കിലും തിരിച്ചു തരാൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ ഞാനത് തിരിച്ചു തരിക തന്നെ ചെയ്യും. പക്ഷേ അതിൻ്റെ പേരിൽ എൻ്റെ മകനെ തല്ലിച്ചതയ്ക്കാൻ നിനക്കെന്താടാ അവകാശം? ഞങ്ങളുടെ പെങ്ങളെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്താ അവകാശമെന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ് അലോക്. നിൻ്റെ പെങ്ങളെ തട്ടിക്കൊണ്ടു പോയിട്ടൊന്നുമല്ല, രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. ഒരു സ്ത്രീക്കും പുരുഷനും വിവാഹം കഴിക്കാനുള്ള അതേ ആ ഒരു പ്രായപൂർത്തിയായതിനു ശേഷമാണ് രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നീ അമ്മാതിരി കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയുക കേട്ടോ. ആ ആ നമ്മുടെ അലോകാണെങ്കിൽ ശരിക്കും ദേഷ്യം വന്നിട്ട് ഇയാളോട് തട്ടിക്കയറാനായിട്ട് ഇങ്ങനെ പോവാണ്. ഹരിയും തിന്ന് ആശാരിച്ചം കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ എന്നും പറഞ്ഞിട്ട് ഈ ബാലന് നേരെ കൈ ഉയർത്താനായിട്ട് പോവാണ്. പക്ഷേ എൻ്റെ മകനെ തല്ലിയ നിന്റെ കൈ ഇനി മറ്റൊരാൾക്ക് നേരെ ഉയരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കടന്നൊരു കമ്പെടുത്തിട്ടേ നിന്നെ തല്ലാനുള്ള അധികാരം എനിക്കുണ്ട്, ആ ഒരു അവകാശം എനിക്കുണ്ട്. അതേ മക്കൾ വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റി തല്ലി തന്നെ ഒന്നാണെങ്കിലും ഒലക്കൊക്കെ അടിക്കുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ബാലൻ, ഞാൻ നിന്നെ മകനായിട്ട് തന്നെയാണ്, ഗോമതിയുടെ ഏട്ടൻ്റെ മകൻ എൻ്റെയും മകനെ പോലെ തന്നെയാണ് കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നിനക്ക് ഈ തല്ലിൻ്റെ കുറവുണ്ടറാ, എൻ്റെ മകൻ്റെ ദേഹത്തൊരു മണ്ണ് പോലും നുള്ളിയിടാൻ പാടില്ല ഇനി എന്നും പറഞ്ഞിട്ട് ഇവന് തോലങ്ങും വേലങ്ങും അടിക്കുകയാണ് കേട്ടോ. തലങ്ങും വിലങ്ങും അടിച്ച് ദേഷ്യത്തോട് കൂടിയിട്ട് മേലാൽ മേലാൽ എൻ്റെ മക്കൾക്ക് നേരെ കയ്യോങ്ങി പോകരുത്, നിനക്ക് നിൻ്റെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി, പിന്നെ സ്വർണത്തിൻ്റെയും പണത്തിൻ്റെയും കാര്യം അതിനൊരു തീരുമാനം എന്തായാലും ഞാൻ ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങ് പോവാണ് കേട്ടോ. ഇവനാകെ പേടിച്ചൊരണ്ടിങ്ങനെ നിൽക്കുകയാണ്. ബാലനെ എതിർത്ത് തല്ലുവൊന്നും ചെയ്തില്ല കേട്ടോ. എന്തായാലും നമ്മുടെ മിത്ര കൂട്ടുകാരിയോട് ചെന്നിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നീ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരാവോ, ഇന്ന് കോളേജ് നമുക്ക് കട്ട് ചെയ്യണം, ഒരു സ്ഥലം വരെ വരാവോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എവിടെയാ, എനിക്ക് മിഥുൻ്റെ അടുത്ത്, എനിക്ക് മിഥുനെ ഒന്ന് കാണണം, മിഥുൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനെ ഒന്ന് കാണണം, എനിക്ക് അവൻ്റെ ആ ഒരു അവൻ്റെ വീട്ടിലൊന്ന് പോകണം. അപ്പോൾ അവൻ്റെ വീട് എവിടെയാണെന്ന് നിനക്കറിയാമോ? അത് ആ ഫ്രണ്ടിനോട് ചോദിച്ചാൽ അറിയാം. അങ്ങനെ ഇവർ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചിട്ട് വീട് എവിടെയാണെന്ന് മനസ്സിലാക്കി പോവുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട് ഇത് പ്രശ്നമാവും കേട്ടോ, വേണ്ട, ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാകും, നിൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടോ? എന്തായാലും എനിക്ക് ആ സ്വർണം കണ്ടെത്തിയേ പറ്റൂ, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു കൂട്ടുകാരിയല്ലേ നീ, നീ വന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും, വരാൻ പറ്റുകയാണെങ്കിൽ ദയവ് ചെയ്ത് നീ എൻ്റെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മിത്ര പോകുന്നത്. എന്തായാലും മിത്രയോടൊപ്പം ആ കൂട്ടുകാരി ചെല്ലുകയാണ്. അങ്ങനെ ഇവർ കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്ത ഇവൻ്റെ വീട്, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പോലും മിത്രയ്ക്ക് അറിയാൻ പാടില്ല. ഇതെങ്ങനെ ഇങ്ങനെ ഒരു ബന്ധത്തിൽ ചെന്ന് ചാടിയെന്ന് കൂട്ടുകാരി പോലും സംശയിച്ചു പോവാണ്.
അപ്പോൾ വീട്ടിൽ ചെന്നു. ഇവൻ മിഥുൻ്റെ വീടാണെന്ന് ഇവർക്ക് ആ ഒരു സംശയം തോന്നി. വീട്ടിൽ ചെന്ന് മിഥുൻ്റെ വീടല്ലേ എന്ന് ചോദിച്ചു. അതെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മിഥുനെ ഒന്ന് കാണണം. അല്ല, മിഥുനെ കാണണം എന്ന് പറയാം, നിങ്ങളൊക്കെ ആരാ? അപ്പം മിഥുൻ്റെ ഒരു ഫ്രണ്ടാണ്, അത്യാവശ്യമാണ്, മിഥുനെ കാണണം. മിഥുൻ ഇവിടെ ഇല്ല. അപ്പോഴേക്കും മിഥുൻ എവിടെ പോയതാ? ആ, അതൊന്നും എനിക്കറിയാൻ പാടില്ല, മിഥുൻ എന്തായാലും ഇവിടെ ഇല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഇവൾക്കൊരു സംശയം. അല്ല, എനിക്ക് മിഥുനെ കണ്ടേ പറ്റുള്ളൂ, മിഥുൻ എവിടെയുണ്ടെന്ന് പറ. അതും എനിക്കറിയത്തില്ല, അവൻ വന്നിട്ട് കുറേ നാളായി എന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ മിഥുൻ്റെ അച്ഛനാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട് എന്താ കാര്യം? അവസാനം മിത്ര പറഞ്ഞു, എനിക്കകത്ത് കയറി നോക്കിയേ പറ്റുള്ളൂ, അത്രയ്ക്ക് ആ ഒരു അത്യാവശ്യമായിട്ടാണ് വന്നത്, എനിക്ക് മിഥുനെ കണ്ടേ പറ്റുള്ളൂ, മിഥുനെ കാണണം. അപ്പം മിഥുൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അയാൾ അകത്ത് കയറാൻ സമ്മതിക്കുന്നില്ല. അപ്പം മിത്ര പറഞ്ഞു മിഥുൻ ഇവിടെ തന്നെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ പുറത്തേക്ക് തള്ളിയിട്ടു. അങ്ങനെ മിത്ര ചെന്നങ്ങോട്ട് വീഴാൻ പോവാണ് കേട്ടോ. അവസാനം പോലീസിനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവള് അവിടെ നിന്നും മിത്രയും കൂട്ടുകാരിയും കൂടെ കരഞ്ഞോണ്ട് പോരുവാണ്. പക്ഷെ അവിടെ താമസിച്ചു, കുറച്ച് പോന്നു കഴിഞ്ഞപ്പോഴേക്കും താമസിച്ചു. പക്ഷേ മിത്രയുടെ കയ്യിൽ വീട്ടിലേക്ക് വിളിച്ച് പറയാൻ ഫോൺ നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം മിത്ര ഇതുവരെ വന്നില്ല എന്നുള്ളത് ഒരു ചർച്ച വീട്ടിലിങ്ങനെ ആയി കഴിഞ്ഞപ്പോഴേക്കും ആര്യനും ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ, മിത്ര വന്നില്ലല്ലോ, അത് കാരണം എവിടെ പോയി എന്നറിയില്ല, ഒന്നാമത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. നമ്മുടെ മറ്റൊരു ചാനലിലെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ചാനലിൻ്റെ പേര് ദാ ഇതിൻ്റെ ടൈറ്റിലിൽ തന്നെ ഒരു നീല ലെറ്ററിൽ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് എൻ്റെ ആ മറ്റേ ചാനലിലേക്ക് പോകാവുന്നതാണ്. See you again, thank you.